Andra Pradesh ഇലെ കുർണൂലിൽ ബസ്സുമായി കൂട്ടിയിടിച്ച ബൈക്ക് ഓടിച്ചിരുന്നയാൾ മദ്യപിച്ചിരുന്നുവെന്ന് പോലീസ്. നിയന്ത്രണം വിട്ടാണ് ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിച്ചത്. ഇന്ധന ടാങ്കിന് തീപിടിച്ചതിനെ തുടർന്നാണ് തീ പടർന്നത്. ഇരുപത് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. കെ വി ശ്രീധരൻ വിവരങ്ങളുമായി. ശ്രീധരൻ, മദ്യപിച്ച് ഓടിച്ച ആളാണ് അപകടമുണ്ടാക്കിയത്. ആ ബൈക്കാണ് ബസ്സിൽ വന്നിടിച്ചത്. അതാണ് തീ പടരുന്നതിലേക്ക് ഇടയാക്കിയത്. വലിയ ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തത്. എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് നൽകുന്നു?
ആ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആ, ഈ ബൈക്ക് യാത്രക്കാരൻ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയത്. അതായത് ആ, ഇതിപ്പോൾ സമീപത്തുള്ള ഈ അപകടം നടന്ന സ്ഥലത്തിന് തൊട്ട് ഉള്ള ആ, പെട്രോൾ ബങ്കിലെ വിഷയ ആ, വി- ആ, ദൃശ്യങ്ങളാണ്. ഇതിൽ തന്നെ കാണാം, അയാൾ അത് കുറെ നേരം ബൈക്കിൽ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം വണ്ടി എടുത്ത് പോകുമ്പോൾ തന്നെ ആ, അയാൾ ആ, വീഴാൻ പോകുന്നതൊക്കെ കാണാം. മദ്യപിച്ച മദ്യലഹരിയിലായിരുന്നു ആ, ഇയാൾ നടക്കുന്നത് പോലും ആ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. സ്വബോധത്തോടെ ആയിരുന്നില്ല. തുടർന്ന് വാഹനം ഓടിച്ചു പോയതിന് പിന്നാലെയാണ് ആ, ഈ ബസ്സുമായി ഈ ബൈക്ക് കൂട്ടിയിടിക്കുന്നതും ബസ്സിന്റെ അടിയിലേക്ക് ഈ ബൈക്ക് പോകുകയും പിന്നീട് സ്പാർക്ക് ഉണ്ടായി ഇന്ധന ടാങ്കിന് തീപിടിക്കുകയും ചെയ്തത്. ഇരുപത് പേർക്കാണ് ഇന്നലെ ഈ ദുരന്തത്തിൽ ആ, ജീവൻ നഷ്ടമായത്. ഏതായാലും ഈ ആളുകളും ആ, മരിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും നി- വലിയ ദുരന്തം തന്നെയാണ് ഉണ്ടായത്. അതിന് കാരണം ഇങ്ങനെ മദ്യലഹരിയിലായിരുന്ന യുവാക്കൾ ആ, വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയതാണ് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്.